കുമ്പി കാണിക്കാൻ വേണ്ടി ഞങ്ങൾ കുമ്പി കാണിക്കാൻ വന്നു.
അതിലേ പോകുന്നത്.
ഇത് ഞങ്ങള് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു കായൽ കാണുന്നതാ.
പച്ചത്തുരുത്തിയിലെ കായലാണിത്. ഞങ്ങൾ നട്ടുപിടിപ്പിച്ച കായലാണ് ഇതൊക്കെ. പച്ചത്തുരുത്തിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ തൊഴിലുറപ്പിൽ നട്ട കായലുകളാണ് ഇതൊക്കെ. ഇപ്പൊ നല്ല ഉഷാറായി കണ്ടോ. സ്ഥാനത്ത് അവാർഡ് കിട്ടിയ തുരുത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പുറത്താണ് പുഴ കടന്നു പോകണം.
ഇതൊക്കെ തൊഴിലുറപ്പിൽ വെച്ച് പിടിപ്പിച്ചതാണ്. ഈ പിന്നെ കായലും
ആണ് പിന്നെ
ഇതൊക്കെ ഞങ്ങള്
ഇതൊക്കെ തൈകള്
തൈകള് പിന്നെ
കഴിഞ്ഞ ആഴ്ച ഇതിനെ പണിയൊക്കെ ഒരുക്കിയിട്ടാണ് ഞങ്ങൾ വന്നത്.
ഇതൊക്കെ.
മാണിച്ചരാ അക്കരയുണ്ട് മാവ്, പിന്നെ പേരയ്ക്ക, പിന്നെ
കാണിത്തരാന് നാരങ്ങ.
അതിൻ്റെ പേരെന്തെന്നാ അനാറ്, പിന്നെ കുറേ ചെടികളുണ്ട്. ഉണ്ടോ?
ഉണ്ട്.
കടല് കണ്ടോ? പച്ചത്തുരുത്തി എന്ത് രസമാണ് കാണാൻ. തൊഴിലുറപ്പിൽ.
Good super. ആ
ഇറങ്ങുകയാണ്. നടന്നു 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 മടുത്തു.
ഇവിടെയാണ്.
ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ഇതാ പച്ചതുരുത്തിലേക്കാണ് ഒരു യാത്ര. ഇത് പോകുമ്പോ കാണാം കേട്ടോ.
എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
എന്താ
അയ്യോ, ഇതൊരു വായ, ഒരു പുതിയ വായ കണ്ടിട്ടുണ്ടത്. ഈ വായക്കൊന്ന് എടുത്ത്,
വാഴ, ഒരു വാഴ.
ഇത്
ഇതെന്ത് പഴയ?
പുതിയ വായ.
ഇത് റംബുട്ടാനാണ്.
ഞാനാദ്യമായിട്ട് ഇങ്ങനെ ഒരു വാഴ കാണുന്നത്.
തെങ്ങ് പോലത്തെ ഒരു വാഴ. അതിന്റെ ഫലം
പിന്നെ കൊലയില്ല.
കൊലയില്ലാത്ത വാഴ.
ആ എന്താ രസല്ലേ? ശാന്തി, സമാധാനം, തണുപ്പ്.
ഇതാണ് ഈ കായലൊക്കെ ഞങ്ങള് നട്ടുപിടിപ്പിച്ചതാണ്.
ഇതൊക്കെ തൊഴിലുറപ്പിലൂടെ വെച്ച് പിടിപ്പിച്ച കായല്, പല പല
കായലാണ്.
ഈ കായലിന്റെ പേരെന്താണ്?
സൈസ് മരങ്ങളുണ്ട്.
കായ്.
അല്ലല്ല, അത് വേറെ ആരൊക്കെയാണ്.
വീട്ടുകാർ വരുന്നുണ്ട്.
ഇവിടെ കാണാനൊക്കെ കുറെ ടൂറിസ്റ്റുകാര്, പിന്നെ കുറെ
എല്ലാ കൂട്ടരും വരും.
സ്റ്റുഡിയോക്കാരൊക്കെ വന്നിട്ട് ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്.
എന്നിട്ടാ ഇവിടെ അവരിവിടുന്ന് സേവ് the ഡേറ്റും അതൊക്കെ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ.
ആ ഭംഗി, പുഴ സൈഡ് ആയത് കാരണം നല്ല ഭംഗിയാ കാണാൻ.
തണലും നടക്കാനും പോകാനും ഒക്കെ നല്ല തണലും.
ആ ഇവിടൊക്കെ വരുമ്പോ എന്ത് സുഖാ, നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്.
ഒരു മരം പുഴയില് വന്ന് ഇവിടെ വന്ന് തങ്ങിയിട്ടുണ്ട്. ആ മരത്തിലെ കുറച്ച് നമുക്ക് ഇരുന്നിട്ട് പോകാം.
പക്ഷെ വിശ്രമിച്ചിട്ട് അങ്ങോട്ട് പോകാം, അങ്ങോട്ടുണ്ട്.
നടന്ന് നടന്ന് മടുത്തു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
തളർന്നു പോയി.
നടന്ന് മടുത്ത് കുറച്ച് ഇരിക്കട്ടെ.
ഇവിടെ അങ്ങനെ നമ്മൾ പടി കെട്ടിട്ടില്ല, ആദ്യം കെട്ടിയതാ. ഇവിടെ നിന്ന് നമ്മൾ മാറിയതിൻ്റെ ശേഷമായിട്ട് ഇവിടെ ആരും പടി കെട്ടാനില്ല, നമ്മളപ്പുറത്താണ്. അപ്പോൾ ഇനി വീണ്ടും നമുക്ക് 13-ാം വാർഡിൽ വരാൻ കിട്ടി. അപ്പം പിന്നെ എടുത്തു നമ്മൾ. ഇതിൽ ഇതില് നാരങ്ങ ഇതൊന്ന് ഇതിലൊക്കെ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് മടുത്തു കേട്ടോ അന്ന് കാലത്തൊക്കെ. ഇപ്പൊ കായൽ കായൽ പോലെ ആയി. അപ്പം നമ്മളെ ഇതിലെല്ലാം ഒഴിവായി. അപ്പം വീണ്ടും നമ്മൾ 13-ാം വാർഡിലെത്തി. 13-ാം വാർഡിലെത്തിയപ്പോൾ ഈ വേലികളൊക്കെ ഞങ്ങൾ കെട്ടിയതാണേ തൊഴിലുറപ്പിൽ. കാലിയൊന്നും കടക്കാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ അകത്ത് വേലിയൊക്കെ കെട്ടി. കായലിൻ്റെ
ഈ ചെക്കന്മാർ പോയി ചീറ്റ് പിടിച്ചു.
ഇത് പുതിയ മരം. ഇങ്ങനെ കുറേ കൃഷി എല്ലാം കുറേ ഉണ്ട് കേട്ടോ. കായലിൻ്റെ മുഴുവൻ പേരക്ക തൈ കാണാനില്ല.
കണ്ടോ, നല്ലൊരു ഐറ്റംസ് വാഴ.
ഞങ്ങൾ ആദ്യമായിട്ട്
ഇതെങ്ങനെ കൊലയ്ക്കുന്നൊന്നും കാണാൻ പറ്റില്ല.
പുഴവക്കിന് അത് നട്ടതല്ല, ആ മരം ഇതേ ഉണ്ടായതാ.
കണ്ടോ, അക്കരെയുണ്ട് കേട്ടോ കുറച്ച്.
അതിൻ്റെ അടുത്തൊരു
അവിടം വരെ.
ഞാനൊരു പുതിയ തൈ വെച്ച് കണ്ടോ.
അവിടം വരെ ഉണ്ട്.
അപ്പുറത്തുണ്ടല്ലോ.
അല്ല, അപ്പുറത്തുണ്ട്. ഇതൊരു സൈസ്. ഇതെന്താ?
ഇതോ
അപ്പുറത്ത്.
ഇതെന്താ?
വയലിൻ്റെ കൂടെ ഒരു അത് അവര് നട്ടതാ. അതെന്താ ചെടിയെന്നറിയില്ല, എന്താ തയ്യെന്നറിയില്ല.
ഒറ്റ പേരക്ക തൈയില്ല. അല്ല, പേരക്ക.
ഇതൊരു തൈ. അയ്യോ, ഈ തൈയൊന്നും പാത്തലേക്ക് മനസ്സിലായി. ഇതൊരു തൈ ഇതേതാ? ഇവിടെ കൊണ്ട്
അവസാനം
അവസാനം കേട്ടോ, പച്ചത്തുരുത്തിന്റെ അവസാനമാണിത്.
അവസാനിച്ചു. അല്ല, ഇത് ഇക്കരത്തുള്ള തൈകൾ.
ഈ പച്ചത്തുരുത്തിൽ ഇവിടെയാണ് അവസാനിച്ചത്.
ഈ
പിന്നെ അക്കരെ ഉണ്ട് കുറച്ച്.
അല്ല, അക്കരെയുണ്ട് കുറച്ച് പച്ചത്തുരുത്ത്.
വെയിലുള്ള സമയത്തൊക്കെ നല്ല കാറ്റും,
നല്ല ഉച്ചക്കൊക്കെ വന്നിരുന്ന എന്ത് സുഖാ അവിടെ കാറ്റും.
കാറ്റ് കൊണ്ട് നല്ല സുഖമായിട്ടിരിക്കുക.
നല്ല കാറ്റും തണുപ്പും എല്ലാം കൂടെ.
ഞങ്ങൾക്ക് അവരൊരു ഇത് വെച്ചു പുഴയൊക്കെ കൊണ്ട് വെച്ചേ.
ഞങ്ങളെ പച്ചത്തുരുത്തിലൊക്കെ പോയി സ്ഥലങ്ങളൊക്കെ കണ്ട് നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല കായലും പുഴകളും എല്ലാം നല്ലൊരു സ്ഥലമാണ് കണ്ടത്. അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പം ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ ഇരിക്കുകയാണ്.
ഭക്ഷണമൊക്കെ കഴിച്ചു ഞങ്ങൾ.
പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ബോട്ടിനൊക്കെ പോയി വന്നു. ബോട്ടൊക്കെ
ബോട്ടിനെ പറ്റി അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ്.
അങ്ങനെ.
ആര് ജയിക്കും?
രാവിലെയൊക്കെ ഭയങ്കര തിരക്കിലായിരുന്നു ഞങ്ങൾ. ഭക്ഷണം വെക്കുന്നതിന് തിരക്കിലും പിന്നെ ബോട്ടിന് പോകാൻ വേണ്ടിയുള്ള തിരക്കിലും. പിന്നെ ഞങ്ങൾക്ക് ബോട്ടിന് പോകാൻ വേണ്ടി ഞങ്ങൾക്ക് നടക്കൊന്നും വേണ്ടേ, അവർ പിന്നെ ഫ്രീ ആയിട്ട് വണ്ടിയൊക്കെ കൊണ്ടുവന്നു. വണ്ടിയിൽ പോയി ഞങ്ങൾ ബോട്ട് ചെയ്തു, തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ പച്ചത്തുരുത്തിൽ പോയി സ്ഥലങ്ങളൊക്കെ കണ്ടു.
ഈ പ്രാവശ്യം ബോട്ടില്ല, ബോട്ട് ഒക്കെ മാറിപ്പോയി. അതുകൊണ്ട് ഞാൻ ബോട്ടിന് പോയിട്ടില്ല. ഈ അനിയത്തിമാരൊക്കെ പോയി ബോട്ടിട്ട് എല്ലാം വന്ന സമയത്താണ് ഞങ്ങൾ പച്ചത്തുരുത്തിലേക്ക് പോയത്.
വന്നതിന് ശേഷമാണ് ഞങ്ങൾ പച്ചത്തുരുത്തിലേക്കൊക്കെ പോയത്. പച്ചത്തുരുത്തിൽ പോയി അവിടുത്തെ നല്ല ഭംഗിയായിരുന്നു അവിടെ കാണാൻ. നല്ല പഴങ്ങൾ, പഴവർഗ്ഗങ്ങൾ, തൈകളും പിന്നെ കായലുകളും എല്ലാം നല്ല ഭംഗിയായിരുന്നു കാണാൻ.
എല്ലാം
ഞങ്ങളവിടെ കുറച്ച് ഇരുന്ന് വിശ്രമിച്ച്
വെയിലും ചൂടും.
ഇപ്പൊ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞങ്ങൾ എപ്പോഴും തൊഴിലുറപ്പിന് പോകുന്നത് കാരണം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും സമയമില്ല. കുട്ടികൾ സ്കൂളിൽ പോകുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ, കുട്ടികളുള്ള ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്തിടുന്നുണ്ട്. ഇപ്പൊ ആദ്യത്തെ പോലെ ഡെയിലി ഇടാനൊന്നും ഞങ്ങൾക്ക് സമയം കിട്ടുന്നില്ല. കാരണം ഇങ്ങനെ പണിത്തിരക്കിലായത് കാരണമാണ് വീഡിയോ ഇടല് കുറവ്.
വൈകുന്നേരം വന്ന പിന്നെ പണിയാണ്.
പിന്നെ വൈകുന്നേരം വന്നാൽ പിന്നെ വീട്ടിലുള്ള പണികളൊക്കെ ചെയ്യണം.
അതുകൊണ്ട് ഞങ്ങൾക്ക് വൈകുന്നേരത്തെ പണിയെടുത്തതുകൊണ്ട് ഒന്നും ഇടാൻ സമയമില്ല.
അങ്ങനെ ഓരോ ഓരോ പ്രശ്നങ്ങളാണ്.
പണിയെടുത്ത് കയറി വരുമ്പോൾ ആശുപത്രിയിൽ പോകണോ, മരുന്നിന്
ആസ്പത്രികളിൽ പോക്ക്.
ഇവിടെയാണെങ്കിൽ കുട്ടികൾ വീണ് കൈ, ഒരു കുട്ടി വീണ് കൈ ഒടിഞ്ഞു.
പോകണോ, അങ്ങനെയുള്ള.
ആ കുട്ടിക്കാണെങ്കിൽ ഇങ്ങനെ ഒന്നരാട ഒന്നരാട ഹോസ്പിറ്റലിൽ പോകണം. ഒരു കുട്ടിക്ക് ഇങ്ങനെ മഞ്ഞപ്പിത്തം കാരണം അത് എല്ലാം കൂടി ഒരു ഭയങ്കര പ്രശ്നമാണ്.
എനിക്ക് ഒരാഴ്ച കഴിയുമ്പോൾ ആശുപത്രിയിലേക്കും പോകണം, കൽപ്പറ്റ. അങ്ങനെയുള്ള കാര്യമാണ്.
ഈ മാസം വീഡിയോ ഇടാൻ തിരക്കായതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. ഇനി ഞങ്ങൾ വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്.
നിങ്ങൾ കാണുന്നുണ്ടല്ലോ വീഡിയോ എത്രത്തോളം വന്നു എന്നുള്ളത്.
ഉണ്ടല്ലോ വന്നെന്നുള്ളത്.
ഞങ്ങൾക്ക് ഇവിടെ അതിൻ്റെ കുറച്ച് കുറവുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങളൊക്കെ ക്ഷമിക്കണേ. പിന്നെ ഞങ്ങൾക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്.
എല്ലാവരുടെയും പിന്നെ ഒരു ഇത് ഞങ്ങൾക്ക് വേണേ.
സപ്പോർട്ട് വേണം.
എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത്. ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ടായിരുന്നു ഇടാത്ത. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
തൊഴിലുറപ്പും ചെയ്യുക.
ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
ബൈ.
ബായ്.